ഈ കാണുന്ന മെറ്റീരിയലിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 60 രൂപ, 90 രൂപ, 120 രൂപ, 140 രൂപ, അങ്ങനെ 2000 രൂപ വരെയുള്ള മെറ്റീരിയൽ നമ്മുടെ കാഞ്ഞിരപ്പള്ളി പരാഗിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ ഈ വീഡിയോ കാണുന്ന 5 പേർക്ക് അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കിട്ടാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ ഏതൊരു ഫംഗ്ഷൻ ആണെങ്കിലും ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ചടങ്ങല്ല. അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മെറ്റീരിയൽ, ഇതൊക്കെ ഈ കാണുന്ന എല്ലാം 60 രൂപയുടെ മെറ്റീരിയൽ ആണോ ഈ കാണുന്നെല്ലാം?
ഇതൊക്കെ 90 രൂപയുടെ മെറ്റീരിയൽ ആണ്.
90 രൂപ. അതിൽ തന്നെ വെറൈറ്റി ഡിസൈൻ വരുന്നുണ്ട് അല്ലേ?
നമുക്ക് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
നോക്കിയാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈനിലാണ് 90 രൂപ മീറ്ററിന്.
കുർത്ത തയ്ക്കാനാണെങ്കിലും ടോപ്പ് തയ്ക്കാനാണെങ്കിലും ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ വരുന്നത് 120 രൂപയുടെ മെറ്റീരിയലാണ് ഈ വരുന്നതൊക്കെ. ഇതൊക്കെ
ഇതെല്ലാം റേറ്റ് കുറവാട്ടോ. കാരണം ജയ്പൂർ, ബോംബെ, സൂററ്റ് എന്നിവിടങ്ങളിൽ നേരിട്ട് എത്തിക്കുന്നതുകൊണ്ട് ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നോക്കി എടുക്കാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ടോപ്പും ബോട്ടും ഒരുമിച്ച് തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അജ്രക്കിന്റെ ഈ ഒരു മെറ്റീരിയൽ വരുന്നത് മീറ്ററിന് 160 രൂപ മുതലാണ്.
നമ്മൾ ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് ബോട്ടം എടുക്കാനും ഇവിടെ തന്നെ വന്നാൽ മതി, വേറെ എവിടെയും പോകണ്ട.
കാരണം ഒന്നും രണ്ടും അല്ല അല്ലേ, ഒരുപാട് വെറൈറ്റീസിലുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ട്.
ഇങ്ങോട്ട് നോക്കി ഒരുപാടുണ്ട്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന കൺഫ്യൂസ് ആയി പോവും.
കൺഫ്യൂസ്ഡ് ആയപ്പോൾ അത്രമാത്രം കളക്ഷൻ ഉണ്ടോ പരാഗിൽ വന്നു കഴിഞ്ഞാൽ. വെറൈറ്റി ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ വരുന്നുണ്ട്. 110 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നോക്കി അടിപൊളിയായിട്ടുള്ള ഓർഗൻസ ടൈപ്പ് മെറ്റീരിയൽ ആണ്. നോക്കി എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റിംഗ് അല്ലേ?
ഫുൾ വെറൈറ്റിയാ. ഈ വരുന്നതെല്ലാം ബ്രൊക്കേഡ് മെറ്റീരിയൽസ് ആണ്. ഇത് 160 മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നത്.
ഹൽദി ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ നോക്കി ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
അതെ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കി നമുക്ക് ഏത് പണിയെടുക്കാം.
ഏത് മഞ്ഞ നോക്കിയെടുക്കാം, അതാണ്. ഇനി ഡൈ ചെയ്യുന്ന മെറ്റീരിയലാണ് നോക്കുന്നതെങ്കിൽ നേരെ പരാഗിലേക്ക് വന്നു കഴിഞ്ഞാൽ മതി.
ത്രെഡ് വർക്കും ഉണ്ട്, അതുപോലെ സീക്വൻസ് വർക്കും ഉണ്ട്.
അത് മീറ്ററിന് 160 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഡൈ ചെയ്യുന്ന മെറ്റീരിയൽ ഷിഫോൺ ടൈപ്പിൽ ഡൈ ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്, കോട്ടൺ ടൈപ്പിൽ വരുന്നുണ്ട്. അത് നോക്കിയാൽ മൾട്ടി കളറിലും വരുന്നുണ്ട്.
പിന്നെ വരുന്ന ഹക്കോബ മെറ്റീരിയൽസ് ആണ്. ഇതിൽ 150 മുതലാണ് സ്റ്റാർട്ടിങ്.
ജോർജറ്റ് മെറ്റീരിയൽ നോക്കിയാൽ 180 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളത്. ഇതൊക്കെ ബോർഡർ ടൈപ്പിൽ വരുന്ന ഡിസൈൻ വരുന്നത് അത്യാവശ്യം ഹെവി വർക്കുള്ള സാധനം അല്ലേ?
ഇത് അത്യാവശ്യം നല്ല ഹെവി വർക്കുള്ളതാണ്.
ആ, ഇതിലും ഹെവി വർക്ക് വരുന്നതാണ്.
ഇതിലും ഹെവിയാണ്.
എനിക്ക് അടിപൊളിയായിട്ടുള്ള കളക്ഷൻ കേട്ടോ. എല്ലാം 180 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്. നെറ്റ് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നോക്കി 140 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റിയിൽ നെറ്റ് മെറ്റീരിയൽസ് ഉണ്ട്. നോക്കി എന്ത് തിളക്കാർന്ന അടിപൊളിയായിട്ടുള്ള സംഭവം അല്ലേ ഇതൊക്കെ വരുന്നത്.
ഇത് ഹാൻഡ് വർക്കും ആണ്.
ഹാൻഡ് വർക്ക് വരുന്ന ടൈപ്പ് നോക്കി അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ അടിപൊളിയായിട്ടുള്ള ഷോളുകളാണ് കേട്ടോ. 180 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ കാണുന്ന നോക്കി അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാരി മെറ്റീരിയൽസ് ഉണ്ട്.
മീറ്ററിന് 120 രൂപ.
120 രൂപ മാത്രം.
ഇതെല്ലാം വരുന്നത് ലൈനിങ് മെറ്റീരിയൽസ് ആണ്. അതുപോലെ തന്നെ ഇതെല്ലാം സാറ്റേണും ആണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് പ്ലെയിൻ ആയിട്ടുള്ളതെല്ലാം 90 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
വെൽവെറ്റിന്റെ മെറ്റീരിയൽ വേണമെങ്കിൽ നേരെ പോലെ 150 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
നമുക്ക് സാരി ആയിട്ടാണെങ്കിലും ചുരിദാറായിട്ടാണെങ്കിലും ഒരുപാട് ജോർജറ്റ് മെറ്റീരിയൽസ് ഉണ്ട്.
ഇനി വിചിത്ര മെറ്റീരിയൽസാണ് നോക്കുന്നെങ്കിൽ അതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ലേഡീസിനുള്ള കുർത്തീസും അതുപോലെ ജെന്റ്സിനുള്ള ഷർട്ട് പീസും 200 മുതലാണ് സ്റ്റാർട്ടിങ്. ഇനി നമ്മൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് തന്നെ കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ അല്ലേ, അതിന്റെ അടിപൊളി സംഭവങ്ങൾ, ലേസുകളും
അതെ അതെ, വെറൈറ്റി ആയിട്ടുള്ളത് ലേസുകളുണ്ട്. കുറച്ച് ഹെവി ആയിട്ട് വേണമെങ്കിൽ അതും ഉണ്ട്.
അതിനുള്ള ആക്സറീസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ ഈ ഷോറൂമിന്റെ അകത്ത് തന്നെ കിട്ടും കേട്ടോ.
എല്ലാം ഉണ്ട്.
കാഞ്ഞിരപ്പള്ളി മാത്രമല്ല കേട്ടോ, പരാഗിന് തൊടുപുഴയും കോട്ടയത്ത് ഷോറൂം ഉണ്ട്. ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കുമെങ്കിൽ നേരെ കാഞ്ഞിരപ്പള്ളിക്ക് വന്നാൽ നമ്മുടെ KK റോഡിൽ ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പരാഗ് ഫാഷൻസിൽ. പരാഗിന്റെ തൊടുപുഴ ലൊക്കേഷൻ വരുന്നത് മുനിസിപ്പൽ ടൗൺ ഹാളിന് നേരെ ഓപ്പോസിറ്റും കോട്ടയത്ത് ബേക്കർ ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ വേഗം വിട്ടോ പരാഗ് ഫാഷനിലേക്ക്.